ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കൊരു എൻഗേജ്മെൻറ്റ് ഫോട്ടോ കണ്ടാലോ. ഇതാണ് എൻ്റെ ചേച്ചീൻ്റെ മോനും കെട്ടാൻ പോകുന്ന പെണ്ണും. ഇത് മോള്, ആ മോള്, പിന്നെ ചേച്ചിയുടെ മോൾ.
നാളെ ഒരു യാത്രയുടെ തുടക്കത്തിലേക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചതാണ്. കുപ്പിയിലൊക്കെ വെള്ളം നിറച്ചു. ഇനി ഇതെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വെക്കട്ടെ, എന്നാൽ പിന്നെ തണുത്ത വെള്ളം കുടിക്കാമല്ലോ നാളെ. അപ്പോൾ നാളെ തൃശ്ശൂർ പോവുകയാണ്. അപ്പോൾ നമുക്ക് നാളെ പുതിയൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ വരാം.
ഹായ് കൂട്ടുകാരെ, എവിടേക്കാണ് യാത്ര എന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? ഞങ്ങൾ വയനാട് ടു തൃശ്ശൂരിലേക്കൊരു യാത്ര പോവുകയാണ്. ചേച്ചിയുടെ മോൻ്റെ എൻഗേജ്മെൻറ്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ് വന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ വയനാട്ടിൽ നിന്ന് കുറച്ച് പേരേ ഉണ്ടായിട്ടുള്ളേ. പിന്നെ എല്ലാവരും തൃശ്ശൂർ, തിരുനാവായ അവിടെ നിന്നൊക്കെ കയറാനുള്ള ആളുകളാണ്, കുടുംബക്കാർ മൊത്തം. അപ്പോൾ ഞങ്ങൾ ലാവിഷായിട്ട് ഇവിടുന്ന് ഒരു 3 മണിക്ക് ബസ്സിൽ കയറി ഞങ്ങൾ യാത്ര തുടർന്നു. അങ്ങനെ പാട്ടൊക്കെ വെച്ച് ഇതാണ് കല്യാണ ചെക്കൻ കേട്ടോ. അതവൻ്റെ ഏട്ടനാണ്, ഇത് ഞാനാണ് കേട്ടോ. പിന്നെ പലരും നേരത്തെ ഇന്നലെ ഉറങ്ങിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും പിന്നെ ബസ്സിലിരുന്ന് നന്നായി സുഖമായി ഉറങ്ങി. ഞങ്ങൾക്ക് ചുരത്തിലെത്തിയപ്പോൾ ചെറുതായിട്ടൊരു ബ്ലോക്ക് കിട്ടി. ഒരു ബസ് ഞങ്ങളുടെ എതിരെ വരികയും പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്തു. അതിനുശേഷം പിന്നെ ഇതങ്ങനെ പോയി. ഇത് നേരം പുലരാനായിട്ടോ, പുലരാനായപ്പോഴത്തേക്കും ഞങ്ങൾ കോഴിക്കോടൊക്കെ കടന്നുപോയി. ഇത് നമ്മുടെ നേരം പുലർന്ന് വരില്ലേ, പുലർച്ചെയുള്ളൊരു വ്യൂ ആണിത് കേട്ടോ. അപ്പം ഞാൻ ഫ്രണ്ടിൽ, ബസ്സിൻ്റെ ഫ്രണ്ടിൽ തന്നെ പോയി നിന്ന് വീഡിയോസ് എടുക്കാൻ കണക്കാക്കി നിന്നു. അപ്പോൾ ഇവിടെ നല്ല തകർപ്പൻ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പാട്ട് വെച്ച് എല്ലാവരും നല്ല കളിയിലായിരുന്നു. ഞാനും ഒട്ടും കുറച്ചില്ല കേട്ടോ, ഞാനും അങ്ങ് കളിച്ചു, പ്രായമൊക്കെ മറന്നു. നമുക്ക് ഇങ്ങനെ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ നമുക്ക് കിട്ടുന്ന പാട്ട് വയ്ക്കുമ്പോൾ നമ്മളറിയാതെ കളിച്ചു. നിങ്ങളങ്ങനെയാണോ? ആണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ഇങ്ങനെയൊക്കെയാണ് ഓരോ യാത്രയിലും എൻജോയ് ചെയ്യാൻ പറ്റുകയുള്ളൂ. കാരണം ഇത് ഞങ്ങളുടെ ചേച്ചീൻ്റെ നാത്തൂൻ്റെ മോളാണ്, അതേ മറ്റേത് എൻ്റെ ചേച്ചീൻ്റെ മോളാണ്. പിന്നെ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന 10-20 പേര് അടിച്ച് തകർത്ത് ഞങ്ങൾ പിന്നെ തിരുനാവായ എത്തുന്നവരെ നല്ല ഡാൻസും നല്ല പാട്ടുമായിരുന്നു. തിരുനാവായ എത്തിയ ആൾക്കാരെല്ലാം കയറി കഴിയുമ്പോൾ കളിക്കാൻ പറ്റില്ല, കളിക്കാൻ പറ്റില്ല, സ്ഥലം ഉണ്ടാവില്ല അത്രയ്ക്കും. പിന്നെ ഞങ്ങൾ ഏകദേശം ഇതാ തിരുനാവായ എത്താനായിട്ടോ. അപ്പം നല്ല സ്ഥലമാണ്, സൂപ്പർ സ്ഥലമാണ് കേട്ടോ. കോഴിക്കോട് നിന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ തൃശ്ശൂരിലേക്കുള്ള ഈ ഒരു പാതയൊക്കെ അപാരം ഇത് തന്നെ. അങ്ങനെ തിരുനാവായിൽ നിന്ന് ആളുകളെല്ലാം കയറി അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ബസ്സിൽ പോരാ. അപ്പം ഞങ്ങളൊരു ട്രാവലറും കൂടി വിളിച്ച് അതിലേക്ക് ഇതിൽ നിന്ന് കുറേ ആളുകളെ അതിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കാരണം തൃശ്ശൂർ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര ചെക്കിങ് ആയിരിക്കും.
അപ്പോൾ അവിടെ എത്തിയപ്പോൾ എല്ലാവർക്കും രാവിലെ ഒന്നും കഴിക്കാതെ പോയതല്ലേ, ഞങ്ങൾ ചായ കുടിക്കാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളൊരു കടയിൽ കയറി. അവിടുന്ന് ചായയൊക്കെ കുടിച്ച് വീണ്ടും യാത്ര തുടർന്ന് കുറച്ചിങ്ങെത്തി കഴിഞ്ഞപ്പോൾ നന്നായിട്ട് മഴ പെയ്തു കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മഴ തന്നെയാണ് കേട്ടോ. അത് നല്ല വൈബായിരുന്നു. കാരണം ബസ്സിൻ്റെ ഉള്ളിൽ ഒച്ചപ്പാടും ബഹളവും, പുറത്തുള്ള മഴയെ ഞങ്ങളാരും അറിഞ്ഞത് പോലുമില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വേഗം വന്നത്. കണ്ടോ, ബസ് ഫുള്ളായിട്ടോ, ഇരിക്കാൻ പോലും സീറ്റ് കിട്ടാത്ത അവസ്ഥയിലാണ്. പിന്നെ പെൺപടി ആൺപടിയൊക്കെ കൂടിയുള്ള കളിയല്ലേ, കുട്ടികൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയ പീക്കിരി പിള്ളേരും കൂടി കളിക്കുന്നുണ്ട്. ഈ തലേന്ന് അങ്ങോട്ട് നടക്കാൻ പറ്റില്ല, അത്രയ്ക്കും ആളുകളുടെ കളിയും. നമ്മളൊന്ന് അതിലെ പോയാൽ അപ്പം തട്ടി വീഴും, അത്രയ്ക്കുള്ള ഒരു എനർജിയായിരുന്നു ഇവരൊക്കെ കാണിച്ചിരുന്നത് കേട്ടോ. ബസ് സീറ്റ് ഫുള്ളാണ്, അതിന് പിന്നെ നടുക്കത് ഒരുപാട് പേര് കളിക്കുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ ഒരു വീഡിയോസ് എടുക്കുന്നത്. നിൽക്കുന്നത് ഞങ്ങളുടെ സുബ്രമാമനാണ്, സുബ്രമാമൻ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഏകദേശം തൃശ്ശൂരൊക്കെ കഴിഞ്ഞ് പട്ടിക്കാട് എന്നൊരു സ്ഥലത്തേക്ക് പോകണം. ആനക്കുട്ടിയോ അങ്ങനെ എന്തോ ഒരു സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. അവിടെ നിന്നപ്പോഴാണ് ഞങ്ങൾ ഇന്ദിരാഗാന്ധിൻ്റെ ആ ഫോട്ടോ കണ്ടത്. പിന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങി. ശരിക്കും ഒരു ഫോറസ്റ്റ് ഏരിയ ആയിരുന്നു കേട്ടോ. നല്ല സുഖകരമായൊരു സ്ഥലം. അപ്പോൾ റോട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ പിന്നെ ഒരു വീട്ടിലേക്ക്, ആ ഒരു വീട്ടിലേക്ക് ഇങ്ങനെ കയറ്റം കയറി പോകണം. അവിടെ ചെന്നപ്പോൾ അളിയനും, അതാ നിൽക്കുന്നതാണ് അളിയൻ. അളിയനും ഏകദേശം ഇവൻ്റെ അതേ ഷർട്ടൊക്കെ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും എന്നിട്ട് കളിയാക്കി. ഇതാണ് എൻ്റെ ചേച്ചി, ചേച്ചിയുടെ ഫാമിലിയും. പിന്നെ അത് കഴിഞ്ഞ് മോതിരമാറ്റ ചടങ്ങ് ആരംഭിച്ചു. പിന്നെ വളയിടലും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മോതിരം മാറുകയാണ്. അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ട്രോള് വരുന്നുണ്ട്, വല്ലാത്തൊരു ട്രോള് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പോൾ അവൻ്റെ കയ്യിലേക്ക് ഇട്ടപ്പോൾ മോതിരം ആ ഇട്ട വിരലിൽ കയറുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ അവളത് കയറ്റി കൊടുത്തു. അങ്ങനെ ആ ഒരു മോതിരച്ചടങ്ങ് കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം പിന്നെ വള ഇട്ട് കൊടുത്തിരുന്നു ചേച്ചി, അമ്മായിയമ്മ വള ഇട്ട് കൊടുത്തു. അതിനുശേഷം പ്രസൻറ്റുകൾ കൈമാറി. അവൾക്ക് ഇടാനുള്ള ഡ്രസ്സും മുല്ലപ്പൂവും എല്ലാം കൂടി അവളുടെ കയ്യിലേക്ക് നാത്തും കൊണ്ട് ഏൽപ്പിച്ചു. എൻ്റെ ചേച്ചിയുടെ മോളാണ് ശാരിക എന്നവളാണ്. ഇതാണ് എൻ്റെ ചേച്ചി കേട്ടോ. എൻ്റെ മൂത്ത ചേച്ചിയുടെ നേരെ ഇളയ ചേച്ചിയാണിത്. പിന്നെ അവളത് ചേച്ചിയുടെ മോളെ കുട്ടിയാണ്.
എന്നിട്ട് പറയാ ആരെങ്കിലും കൊടുത്താ കൊടുത്തോ കൊടുത്തോ.
അവളാണ് മൊബൈൽ ഫോൺ കൊടുത്തു, പിന്നെ മിഠായി കൊടുത്തു. നല്ലൊരു വിധ ചിലവുകൾ നടന്നിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ അതിന് ശേഷം കുറേ ഗിഫ്റ്റുകളുണ്ടായിരുന്നു, എല്ലാം കൊടുത്തു.
ഡ്രസ്സൊക്കെ മാറ്റിച്ച് കഴിഞ്ഞ് പിന്നെ ഒന്നും കഴിക്കാത്ത കാരണം, ഫോട്ടോഷൂട്ട് കാരണം ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ ഒരുപാട് താമസം പിടിച്ചു.
ഹോട്ടലിൽ കേട്ടോ.
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങാൻ സമയത്ത് ഇതാ അനിയന്മാരും ഏട്ടന്മാരും ഒക്കെ കൂടിയിട്ടുള്ള നടുക്ക് നിൽക്കുന്ന വൈറ്റ് ഷർട്ടാണ് എൻ്റെ മോൻ കേട്ടോ, മോളുടെ അടുത്ത് നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എന്താക്കി, അത് കഴിഞ്ഞ് പെണ്ണിന് പൈസ കൊടുക്കുന്നൊരു ചടങ്ങുണ്ടായിരുന്നേ. അതൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പതുക്കെ ഞാൻ മുന്നിലിറങ്ങി. മുന്നിൽ വന്നപ്പോൾ എൻ്റെ ചെറിയമ്മേൻ്റെ മോനും മരുമകളും ഉണ്ടായിരുന്നു. ഞങ്ങൾ റോട്ടിൽ വന്ന് കുറേ നേരം വർത്താനം പറഞ്ഞ് അവിടെ നിന്നു. പിന്നെ അതിനുശേഷം ബസ് കയറി ഞങ്ങൾ വീണ്ടും അതുപോലെ തന്നെ അടിച്ചു പൊളിച്ച് യാത്ര തിരിച്ചു പോന്നു. ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാൻ കളിച്ചു. അത് കഴിഞ്ഞ് തിരുനാവായ എത്തി. തിരുനാവായ തുമ്പിക്കൈ അവരെല്ലാവരും തിരുനാവായ കയറുന്ന ടീമുകളാണ്. അതിനുശേഷം ഞങ്ങളിതാ കുന്നമംഗലത്തെത്തി. അവിടെ നിന്ന് ബാത്റൂം പോകാൻ വേണ്ടി നിന്നപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. അതിൽ നടുക്ക് എൻ്റെ മോളെയും ഞാൻ കയറ്റുന്നത്. അത് ഇപ്പുറത്ത് നിൽക്കുന്ന എൻ്റെ മോള്, അപ്പുറത്ത് നിൽക്കുന്നത് ഞാനാണ് കേട്ടോ. ഇതാണ് കല്യാണ പെണ്ണ്.